പുറത്തു വരുന്നത്.
നമ്മുടെ ഇവിടെ മെനിഞ്ഞാന്ന് Anvar നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഈ P sasi ഒരു സമ്പൂർണ്ണ പരാജയമാണ്, ഈ കാര്യങ്ങളൊന്നും P sasi അറിയുന്നില്ല. ഒരു പടി കൂടി കടത്തിക്കൊണ്ട് അദ്ദേഹം ചോദ്യത്തിന് ഉത്തരമായി പറയുന്നുണ്ട്, എന്താണ് P ശശിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗൂഢസംഘം അവിടെയുണ്ട്. ആ സംഘം ഒരു ബാരിക്കേഡ് പോലെ അവിടെ കാര്യങ്ങളെ കെട്ടിത്തിരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അപ്പുറത്ത് നിർത്തി ഇരുട്ടിൽ നിർത്തി കാര്യങ്ങളൊന്നും അറിയിക്കാതെ ഇരിക്കുന്നു. MV Jayarajan ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങനെ എല്ലാവരും ചോദ്യത്തിന് MV Jayarajan ഉയർന്നപ്പോൾ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ അത്തരത്തിൽ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല, അക്കാലം നല്ല കാലമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് മാത്രമല്ല എല്ലാ വാർത്താ സമ്മേളനങ്ങളും P ശശിക്കെതിരെ All out attack നടത്തിയ PV Anvar പരാതി കൊടുത്തപ്പോഴത് കൊടുത്തില്ല എന്ന് MV Govindan പറയുന്നതിനെ മുഖവിലക്കെടുക്കണോ?
അല്ല, ഇപ്പോൾ MV Govindan പറഞ്ഞിരിക്കുന്നത് മാധ്യമങ്ങളിലൂടെ എന്താണോ Anvar പറഞ്ഞത് ആ കാര്യങ്ങൾ ഈ പറയുന്ന പരാതിയുമായി ചെന്നപ്പോൾ മുഖതാവിൽ പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്ത് അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന തെളിവുകളൊന്നും കൊടുത്തിട്ടില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പാർട്ടി പരിശോധനയിലേക്ക് കടക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ Anvar വിശദീകരിക്കേണ്ടത്.
ഗോപികൃഷ്ണൻ അതിനെ എങ്ങനെ കാണുന്നു?
അല്ല, എനിക്ക് തോന്നുന്നത് ഇന്ന് MV Govindan CPIM സംസ്ഥാന സെക്രട്ടറി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ PV Anvar നെ ഒരു പരിധിവരെ തള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാനത് പറയാൻ കാരണം. പാർട്ടി തലത്തിൽ ഇപ്പോൾ P ശശിക്കെതിരായിട്ടുള്ളൊരു പരാതി സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയിരിക്കുന്ന എഴുതി തയ്യാറാക്കി എഴുതി കൊടുത്ത പരാതിയിൽ P ശശിക്കെതിരായിട്ടുള്ള ഒരു ആരോപണവുമില്ല. അതിന്റെ ഭാഗമായി പാർട്ടി അന്വേഷണത്തിലേക്ക് കടക്കാനും പോകുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ PV Anvar ഇനെതിരായിട്ടുള്ള, അതായത് പാർട്ടി തലത്തിലൊരു പരിശോധന ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് MV ഗോവിന്ദന്റെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് മാത്രമല്ല, ഈ ആരോപണം ഉന്നയിച്ച PV Anvar ഇനെ പരസ്യമായി MV Govindan തള്ളുന്നുണ്ട്. അതായത് ഇങ്ങനെയായിരുന്നില്ല PV Anvar ഇനെ പോലൊരാൾ ആരോപണം ഉന്നയിക്കേണ്ടത്, അദ്ദേഹം പരസ്യമായിട്ടല്ല ആരോപണം ഉന്നയിക്കുന്നത്, ആ നിലപാട് ശരിയായില്ല എന്ന ഒരു വിമർശനവും MV Govindan ഉന്നയിക്കുന്നുണ്ട്. ഇനി നേരത്തെ ഇപ്പോൾ വേണു പറഞ്ഞതുപോലെ തന്നെ മുഖതാവിൽ കുറെ കാര്യങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പറഞ്ഞ പല കാര്യങ്ങളും MV ഗോവിന്ദനെ നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞു എന്നതിനപ്പുറത്തേക്ക് ഒരു ഗൗരവം P ശശിക്കെതിരായിട്ട് ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾക്ക് ഈ പാർട്ടി കൊടുക്കുന്നില്ല എന്നൊരു സന്ദേശം കൂടി MV Govindan ഈ വാർത്താ സമ്മേളനത്തിൽ നൽകുന്നുണ്ട്. അതേസമയം തന്നെ ഈ അന്വേഷണം, അതായത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ എന്താണോ കണ്ടെത്തുന്നത് അതിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ P ശശിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയത്തിൽ അതിൽ എന്തെങ്കിലും ഒരു പരാമർശം ഉണ്ടാവുകയോ ആ ഘട്ടത്തിൽ തുടർ നടപടികൾ എന്താണെന്ന് ആലോചിക്കാം എന്ന ഒരു ക്ലോസ് കൂടി അവിടെ MV Govindan വെക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും PV Anvar ഇനെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന തരത്തിലോ PV Anvar ഇനെ പിന്തുണയ്ക്കുന്ന തരത്തിലോ PV Anvar ഇന്റെ ആരോപണങ്ങളെ അതീവ ഗൗരവമായി പരിഗണിക്കുന്നു എന്ന നിലയ്ക്കോ MV Govindan ഈ വിഷയത്തെ പാർട്ടി സമീപിച്ചതായി MV ഗോവിന്ദന്റെ വാക്കുകളിൽ നിന്ന് ഞാൻ കണ്ടിട്ടില്ല.
എന്തായാലും പ്രതിപക്ഷം ഈ വിഷയം ഏറ്റെടുക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. പ്രതിപക്ഷം ഒരു ഭരണപക്ഷ MLAയുടെ ആരോപണം മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുന്നു. ഇന്നിപ്പോൾ കോൺഗ്രസ് ഇറങ്ങുന്നു. അപ്പോൾ ആ ഒരു പരിമിതി കൂടി പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ പക്കലുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ PV Anvar ഇനെ ചേർത്ത് നിർത്തുകയാണെങ്കിൽ, പൂർണ്ണമായി ഉൾക്കൊണ്ടു എന്ന സന്ദേശം കൊടുക്കുകയാണെങ്കിൽ അത് വരാൻ പോകുന്ന പ്രതിപക്ഷ സമരങ്ങൾക്കുള്ള ഊർജ്ജമാകും. അത് നൽകാൻ എന്തായാലും ഒരു പാർട്ടി സെക്രട്ടറി തയ്യാറാവില്ല. പക്ഷേ MV Govindan പറയുന്നുണ്ട്, ഇത് ഭരണതലത്തിലെ എന്താണ് ഭരണതലത്തിലുണ്ടായ വീഴ്ചയാണ്, അല്ലെങ്കിൽ ഭരണതലത്തിലുണ്ടായ പ്രശ്നമാണ്, അതിനെ അന്വേഷിക്കാൻ ഒരു സമിതി അവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഭരണതലത്തിലെ വീഴ്ച എന്ന് പറയുമ്പോൾ ആരുടെ വീഴ്ചയാണ്? ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ച എന്ന് പാർട്ടി സെക്രട്ടറി പറയുകയാണ്. ആഭ്യന്തര വകുപ്പ് എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ? അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടക്കം ആഭ്യന്തര വകുപ്പിൽ കാര്യങ്ങൾ എന്താണ് CPM രാഷ്ട്രീയ നയം തീരുമാനിക്കാൻ അവിടെ CPM വെച്ചിരിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കം വീഴ്ചയാണ് എന്ന് പറയാതെ പറയുകയാണ് MV Govindan. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു വീഴ്ച ഉണ്ടായി എന്ന് വാർത്താ സമ്മേളനത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പരസ്യമായി സമ്മതിക്കുന്നു എന്നൊരു കാര്യം ഞാൻ കാണുന്നു. അതോടൊപ്പം തന്നെ ഇതിപ്പോൾ പാർട്ടി സെക്രട്ടറി തൽക്കാലം PV Anvar ഇനെ പൂർണ്ണമായി ഉൾക്കൊള്ളാതെ തള്ളുന്നു എന്ന മട്ടിൽ അങ്ങ് ഒഴിവാക്കിയാൽ തന്നെയും അതാ ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനം നടക്കുന്നു. ഒരുപക്ഷെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പ്രാദേശിക പ്രശ്നങ്ങൾ മാത്രമേ ചർച്ചയാകുള്ളൂ. അത് ഒരുപക്ഷെ ഇത്തരം വിഷയങ്ങൾ അവിടെ കൂടുതൽ ചർച്ചയാവില്ല. അതിനുശേഷം വരാൻ പോകുന്നു ഏരിയ സമ്മേളനങ്ങൾ വരാൻ പോകുന്നു, അതിനുശേഷം വരാൻ പോകുന്നു ജില്ലാ സമ്മേളനങ്ങൾ വരാൻ പോകുന്നു. ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളും തൽക്കാലം PV Anvar ഇനെ MV Govindan ഉൾക്കൊള്ളുന്നില്ല എന്ന വികാരം അങ്ങോട്ടേക്ക് എത്തില്ല. കാര്യം നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ നമ്മൾ പാർട്ടി പ്രവർത്തകർ, അടിത്തട്ടിലെ പാർട്ടി പ്രവർത്തകരോട് സംസാരിക്കും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പ്രതികരണം കാണുമ്പോൾ 101% PV Anvar എന്താണോ പോലീസിനെതിരെ പറയുന്നത്, P ശശിക്കെതിരെ പറയുന്നത്, അതിനൊപ്പം എന്താണ് പ്രത്യക്ഷമായി തന്നെ പരസ്യമായി തന്നെ പല പാർട്ടി നേതാക്കളും പാർട്ടി അംഗങ്ങളും ഒക്കെ Anvar ഇനൊപ്പം നിൽക്കുന്നു. അത് അടിത്തട്ടിലെ എന്ന് പറഞ്ഞാൽ സഖാക്കൾക്ക് പോലും DYFIക്കാർ SFIക്കാർക്ക് സ്റ്റേഷനിലേക്ക് പോയാൽ രണ്ടടി കൂടുതലാണ്, അതാണ് പുതിയ പോലീസ് നയം എന്നതടക്കം ഈ പറയുന്ന പൂരം കലക്കി എന്നുള്ള ആരോപണത്തോട് ചേർത്ത് ഇതിനകത്ത് RSS fraction ഉണ്ട് എന്ന പഴയ ആനിരാജയുടെ പ്രതികരണമടക്കം ഇപ്പോൾ കൂടുതൽ ചർച്ചയാവുന്ന കാലമാണ്. അടിത്തട്ടിൽ PV Anvar പറയുന്നതിനെ പാർട്ടി പ്രവർത്തകർ എന്താണ് അത് നെഞ്ചേറ്റുമ്പോൾ ഈ വരുന്ന ഏരിയ സമ്മേളനങ്ങൾ, ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉറപ്പായും ഇത് ചർച്ചയാവാതെ പോവില്ല. വിജയകുമാർ,
അത് ഈ CPM സാധാരണ സമ്മേളന കാലത്ത് ഇത്തരം ഈ ആഭ്യന്തര രാഷ്ട്രീയം ചർച്ചയാകാതിരിക്കുക എന്നത് പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പം വിഭാഗീയത കൊടികുത്തി വാണ കാലത്ത് സമ്മേളനം തുടങ്ങുമ്പോൾ ജില്ലാ സമ്മേളനങ്ങളിലാണ്. അപ്പോൾ ജില്ലാ സമ്മേളനം തുടങ്ങുമ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറി പറയുന്നത് ഒരു തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളും അനുവദിക്കില്ല എന്ന ആമുഖ പ്രസംഗത്തോടെയാണ് സമ്മേളനം തുടങ്ങുന്നത്. അപ്പോൾ ഇത് അതിനപ്പുറത്തേക്ക് ബ്രാഞ്ച് സമ്മേളനം തുടങ്ങുമ്പോൾ തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ പാർട്ടിയുടെ ബ്രാഞ്ച് ഘടകത്തിൽ വലിയ വിമർശനം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു വിമർശനത്തിന് കാരണമാകുന്നത് Anvar ഇന്റെ ഈ പറയുന്ന തുറന്നു പറച്ചിലുകളാണ്. അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത് P ശശിയിലൂടെ പിണറായിയിലേക്ക് എന്ന നീക്കം, ആ നീക്കത്തിനാണ് ഇവിടെ Anvar തുടക്കം കുറിച്ചിരിക്കുന്നത് എന്നതാണ്. പക്ഷേ ഇന്ന് എന്നാൽ അങ്ങനെ പറഞ്ഞവരെ അങ്ങനല്ല എന്ന് പാർട്ടി സെക്രട്ടറി തിരുത്തുന്നില്ല. അങ്ങനാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ് എന്ന് കൃത്യമായി പറയുന്നില്ല. അവിടെ നേരത്തെ ഗോപി പറഞ്ഞ പോലെ ഒരു ക്ലോസ് വയ്ക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ സാധ്യതകൾ ഇപ്പോഴും അങ്ങനെ വിചാരിക്കേണ്ടവർക്ക് അങ്ങനെ വിചാരിക്കാം, ഇനി അല്ല മറിച്ച് വേണ്ടവർക്ക് അങ്ങനെ വിചാരിക്കാം.
ഉണ്ടെന്നുള്ളതാണ്
ഇത് തള്ളാതെ പാർട്ടി സെക്രട്ടറി വളരെ തന്ത്രപരമായ ഒരു കൗശലം അതിൽ കാട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക്
ഉറപ്പായും.
അല്ല, അതിൽ
തോന്നുന്നത്.
അല്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ CPM സംസ്ഥാന സമിതി അംഗമാണ് അല്ല ഗോപി ഒരു മിനിറ്റ്, CPM സംസ്ഥാന സമിതി അംഗമാണ് P sasi.
വേണുവിനോട് ഒറ്റ ചോദ്യം, വേണുവിനോടൊരു കാര്യം എന്താ അറിയോ ഹാഷ്മി?
പി ശശിക്കെതിരെ എന്താണ് ഇല്ലാത്തൊരാരോപണം ഔട്ട്സൈഡറായ MLA ഉന്നയിച്ചാൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ സമീപനം ഇങ്ങനെ ആവില്ല, ആ പ്രതികരണം ഇങ്ങനെ ആവില്ല. കുറച്ചുകൂടി അതിരൂക്ഷമായിട്ട് സംസാരിക്കാൻ അറിയാത്ത ആളല്ല MV Govindan. എന്തായാലും ആ രൂക്ഷത ഉണ്ടായിട്ടില്ല ഗോപി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ.
അല്ല, ആ രൂക്ഷത ഉണ്ടായിട്ടില്ല. അതേസമയം തന്നെ Anvar ഇനെ ഇപ്പോൾ നമുക്ക് എനിക്ക് തോന്നിയിട്ടുള്ള വളരെ ബുദ്ധിപരമായി ഗോവിന്ദ മാഷ് സംസാരിച്ചപ്പോൾ പ്രയോഗിച്ച ചില വാചകങ്ങളുണ്ട്. അതായത് എന്തായിരുന്നു നിങ്ങൾ ഇത്രയും നാൾ PV Anvar ഇനെ വിശേഷിപ്പിച്ചത്? എങ്ങനെയാണ്? പ്രകൃതി പരിസ്ഥിതി വിരുദ്ധനായിട്ടുള്ളൊരാൾ, പിന്തിരിപ്പൻ, സാമൂഹിക വിരുദ്ധൻ, ഇങ്ങനെയൊക്കെ നിങ്ങൾ അവതരിപ്പിച്ച, നിങ്ങൾ പ്രചരിപ്പിച്ച PV Anvar ആണ് ഈ ആരോപണം ഉന്നയിച്ചത് എന്ന് പറയുന്നത്.
ഒരു പിന്തിരിപ്പൻ.
അത് ഞാൻ നോക്കുമ്പോൾ അത് അത്തരമൊരു വിശേഷണം മുൻപ് മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതവിടെ പറയേണ്ട ഒരു സാഹചര്യം ഗോവിന്ദ മാഷെ സംബന്ധിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരു വിശേഷണം നൽകിയിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് PV Anvar ഇനെ ഒരു പരിധി വരെ ഡിസോൺ ചെയ്യുന്ന, അദ്ദേഹത്തെ തള്ളുന്ന ഒരു സമീപനം പാർട്ടി സ്വീകരിച്ച, അല്ലെങ്കിൽ പരസ്യമായി അദ്ദേഹത്തെ തള്ളുന്ന ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല അല്ല ഗോപി, എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ ആംഗിളിൽ നിന്നാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന പല കാര്യങ്ങൾ ഇപ്പോൾ വിജയകുമാർ പറഞ്ഞത് അത് തന്നെയാണ്. ആ ആംഗിളിൽ നിന്നാണ് ഇപ്പോൾ PV Anvar ഇനെ പാർട്ടി തള്ളുന്നു എന്ന ആംഗിൾ കൂടി വീക്ഷണകോണിൽ കൂടി നമ്മൾ കാര്യങ്ങൾ കാണുകയാണെങ്കിൽ MV Govindan വാർത്താ സമ്മേളനത്തിന് PV Anvar ഇനെ പൂർണ്ണമായി തള്ളുന്നു എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എടുക്കാനുണ്ട്. അതല്ല, PV Anvar ഇനെ പരോക്ഷമായെങ്കിലും ചേർത്ത് പിടിക്കും, തൽക്കാലം അത് പരസ്യമായി പറയാൻ കഴിയാത്തത് കൊണ്ടാണ് PV Anvar പറയുന്നതിനെ പൂർണ്ണമായി തള്ളിക്കളയുന്നില്ല എന്നൊരു ആംഗിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന്റെ ടേക്ക് MV Govindan വാർത്താ സമ്മേളനത്തിലുണ്ട്. ഇപ്പൊ KT ജലീലിന്റെ ചോദ്യമുണ്ട്,
അതിൽ രസകരമായ ഒരു ഭാഗമുണ്ട്. അതായത് ഈ MV ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് അത് നടന്നുകൊണ്ടിരുന്ന അതിൻ്റെ ഒരു അവസാന ഭാഗം എത്തിയപ്പോൾ ഞാൻ വേണുവിനെ കണ്ടു. അപ്പോൾ ഞങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ വേണുവിനോട് ചോദിച്ചു, എന്താണ് ഗോവിന്ദ മാഷ് ഈ അദ്ദേഹത്തെ കൊള്ളുകയാണോ, PV Anvar ഇനെ കൊള്ളുകയാണോ തള്ളുകയാണോ ചോദിച്ചപ്പോൾ വേണു എന്നോട് പറഞ്ഞത് കൊള്ളുന്നുമുണ്ട് തള്ളുന്നുമുണ്ടെന്നാണ്.
തള്ളുന്നുമുണ്ട്.
അല്ലേ?
അല്ല വേണു,
കൊള്ളാവുന്നത്രയും കൊള്ളുന്നുണ്ട്,
കൊള്ളുന്നുണ്ട്, തള്ളാവുന്നത്ര തള്ളുന്നു.
തള്ള
തള്ളാവുന്നത്രയും തള്ളുന്നുണ്ട്.
അതെന്താ അങ്ങനെ പറഞ്ഞെന്താ?
എന്ന് പറഞ്ഞ KT Jaleel ചോദ്യമുണ്ട്. വേണു, KT Jaleel ചോദ്യമുണ്ട്. KT ജലീലിന്റെ ഈ പോർട്ടലിനെ പറ്റി ചോദിക്കുമ്പോൾ MV Govindan ആദ്യ ചോദ്യത്തിന് എന്തോ ഒഴുക്കൻ മട്ടിൽ പറയുന്നു. രണ്ടാമത് ഒരിക്കൽ കൂടി ചോദിക്കുമ്പോൾ അഴിമതി തടയാൻ KT ജലീലിന്റെ സ്റ്റാർട്ടപ്പ് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ PV Anvar ഇന് പിന്തുണ പ്രഖ്യാപിച്ച KT ജലീലിനെ ഏതാണ്ട് പൂർണ്ണമായി തന്നെ തള്ളി പറയുകയാണ് MV Govindan. അതെന്തെങ്കിലും സൂചനയാണോ?
ഇതിലിപ്പോ MV Govindan ആദ്യം PV Anvar ഇനെ വിശേഷിപ്പിച്ചത് കേട്ടിട്ടുണ്ടാവുമല്ലോ. CPM സഹയാത്രികനും CPM MLAയും CPM parliamentary party അംഗവും എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ Anvar ഇനെ ഉൾക്കൊണ്ടിരിക്കുന്നത്? ആ കാര്യങ്ങൾ മുഴുവൻ അങ്ങനെ തന്നെ അടിവരയിട്ട് അംഗീകരിക്കുകയാണ് പാർട്ടി. അതേസമയം ഒരു കുറുമുന്നണി ഏതെങ്കിലും ഒരു പ്രത്യേക താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്നുവെങ്കിൽ അതിനെ പാർട്ടിയുടെ കാർക്കശ്യത്തിൽ തന്നെ നേരിടും. അതാണ് ഈ ജലീലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ആ ഒരൊറ്റ വാചകത്തിൽ അങ്ങ് പറഞ്ഞത് അവസാനിപ്പിക്കുന്നത്. പക്ഷേ ഈ Anvaruമായി ബന്ധപ്പെട്ട കാര്യത്തിനകത്ത് പാർട്ടി എടുത്തിരിക്കുന്ന ഒരു നിലപാടായി മനസ്സിലാക്കാൻ കഴിയുന്നത്, പാർട്ടി പരിശോധിക്കേണ്ട വിഷയങ്ങൾ നിലവിൽ Anvar നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങളിലേക്ക് പാർട്ടിക്ക് കടക്കാൻ കഴിയാത്ത പരിമിതിയുണ്ട്. അത് Anvar തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന പരിമിതിയാണ്, പാർട്ടിയുടെ പരിമിതിയല്ല. പാർട്ടി Anvarനെയും കടന്നുകൊണ്ട് സ്വയം ഒരു അന്വേഷണത്തിലേക്ക് പോകേണ്ട കാര്യവുമില്ല. കാരണം എന്തൊക്കെയാണോ Anvar പരിശോധിക്കാൻ പറഞ്ഞത് അത് മുഴുവൻ പരിശോധിക്കേണ്ട സംവിധാനമല്ല പാർട്ടിയിലുള്ളത്. പാർട്ടി സംവിധാനം വെച്ചുകൊണ്ട് പരിശോധിക്കാൻ കഴിയുന്നതല്ല, അത് സർക്കാർ തന്നെ പരിശോധിക്കട്ടെ എന്നാണ് പറയുന്നത്.
അതെ അതെ,
പക്ഷേ അപ്പോഴും ആ പരിശോധനയിൽ എന്തെങ്കിലും കാര്യമുള്ളത് കണ്ടാൽ അതിന്മേൽ കർശനമായ നടപടി ഉണ്ടാകും, ശക്തമായ നടപടി ഉണ്ടാകും എന്ന് MV Govindan പറഞ്ഞത് യാദൃച്ഛികമല്ല. കാരണം ഈ ശശിയുമായി ബന്ധപ്പെട്ട് ഇനി ഒന്നുമില്ല പാർട്ടിക്ക് സംശയിക്കാൻ എന്നൊരു ക്ലീൻ ചിറ്റ് ശശിക്ക് കൊടുക്കുന്നില്ല.
കൊടുത്തിട്ടില്ല
മാത്രവുമല്ല ഒരു സാധ്യത തള്ളിക്കളയുന്നുമില്ല. അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും ഈ പാർട്ടി എടുക്കുക എന്ന സൂചന EPയുടെയും PK ശശിയുടെയും കാര്യം പറയാതെ MV Govindan പറഞ്ഞിട്ടുണ്ട്. കാരണം സംസ്ഥാന സമിതിക്ക് കിട്ടുന്ന പരാതികൾ കൃത്യമായ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്, അതിനിയും തുടരുമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ശശിയടക്കം ആർക്കെതിരെയും ഒരു കാര്യമായ പരാതി വന്നാൽ അതിൽ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് പറയുന്നു. ശശിയുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊന്നും വരില്ല എന്ന് തീർപ്പ് കൽപ്പിക്കുന്നുമില്ല.
എന്ന് പറഞ്ഞാൽ സംസ്ഥാന സെക്രട്ടറിനകത്തെ കാര്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ ചില ആളുകൾ പറയുന്നത് സംസ്ഥാന സെക്രട്ടറിനകത്ത് സമാനമായ രീതിയിൽ ആർക്കെതിരെ പരാതി വന്നാലും അന്വേഷണം ഉണ്ടാകും എന്ന കാര്യം പറയുന്നു. അതിനോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ മിണ്ടാതെ കേട്ടിരുന്നു എന്നാണ് സംസ്ഥാന സെക്രട്ടറിനകത്ത് അകത്തെ വിവരങ്ങൾ കിട്ടുന്നത്.